Excuse me, wait. എൻ്റെ പേര് ലിംസൺ എന്നാണ്. ഞാനൊരു ഫോട്ടോഗ്രാഫറാ. ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് അറിയോ?
ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എവിടെ വെച്ച്? ആ.
ഫോട്ടോ എടുക്കാം.
കണ്ടിട്ടുണ്ട്.
ഉയർത്ത് വിളിച്ച് പോകാണല്ലോ പിടിക്കുക. അതെ, വയ്യല്ലേ? വയ്യ. എടുക്കണോ ഇപ്പൊ? ഫോട്ടോ എടുക്കണോ? എല്ലാവരും ക്ഷീണിച്ച മുഖം, കുഴപ്പമില്ലല്ലോ.
ബാഗ് എടുക്കോ?
ആ, ബസ് വന്നാ. എവിടെ വീട്? കല്യാണാവില്ലെന്ന്. ഓക്കെ. എന്താ, ഓക്കെ അല്ലേ? ഓ, ഓക്കെ ഓക്കെ, ശരി. അപ്പൊ എടുക്കാം അല്ലേ? വാ, ഇവിടെ നിൽക്കും എല്ലാവരും. സിംഗിൾസ് എടുക്കണം കേട്ടാ. അതോ എങ്ങനെയാ? എനിക്കറിഞ്ഞൂടാ നിങ്ങൾക്ക് എങ്ങനെയാ വേണ്ടതെന്ന്. എല്ലാവർക്കും വയ്യ കാണുമ്പോ, ക്ഷീണിച്ച് നടക്കണേ. ഓക്കെ, അവിടെ നന്നായി. സിംഗിൾസ് എടുക്കണം. ഈ അറ്റം നിന്നോ നിന്നോ. പേരെന്തായിരുന്നു നിങ്ങളുടെ? പേരെന്താണ്? തേജ. പേരില്ലേ? അപ്പൊ ഓക്കെ, ശരി, ഓക്കെ. തേജ അവിടെ നിന്നോ, അങ്ങോട്ട് തിരിഞ്ഞു നിന്നോ. ഓക്കെ, അങ്ങനെ ഞാൻ പറയാം. ഓക്കെ, റെഡി? ഓക്കെ, നോക്കിയേ, നോക്ക്. ഓക്കെ, വെയിറ്റ്, പൊളി. വെയിറ്റ്, ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് ഇതുപോലെ എടുക്കാം. ഓക്കെ, സെറ്റ് അല്ലേ?
ഓക്കെ, നൈസ്.
ആ, നെക്സ്റ്റ്, കമോൺ. അപർണ നോക്കൂ. അപർണ എന്നല്ല പറഞ്ഞേ? വയ്യാൾക്ക്, ആളിപ്പോ വീഴും. അങ്ങോട്ട് നോക്കിയാ അപർണ. അങ്ങോട്ടല്ല, ഇങ്ങോട്ട്. ചിരി, ശരി.
അയച്ചു തരുമോ?
നാല് അയച്ചുതരാം, അയച്ചുതരാം. നിൽക്കണില്ല ഇയാൾ? നിൽക്കുന്നില്ല ഇയാളോ? ഇല്ല. ഓക്കെ, പോസ്റ്റ് ചെയ്തോളൂ. നമുക്ക് റീലായിട്ട് കുഴപ്പമില്ലല്ലോ. ഞാൻ ഇവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, എൻ്റെ ഐഡിയിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി. നാല് പേരെ പേരൊന്ന് ടൈപ്പ് ചെയ്തിട്ടോ, അപ്പോൾ വിട്ടുപോയി ഞാൻ. ഓക്കെ, ശരി. കല്യാണമായിരുന്നു?
മിസ്സിന്റെ കല്യാണം.
മിസ്സിൻ്റെയോ? ഇതാണോ മിസ്? അല്ല. ശരി ശരി ശരി, ഓക്കെ.
മെസ്സേജ് അയക്കാം.
മെസ്സേജ് പേ തേജ. ഓക്കെ, ശരി, കാണാം.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത്.
Hello guys, okay, Tata.
അലമാലകളാടിയുലഞ്ഞൊരു കടലായി ഞാനരികെ അന്നാദ്യം കേട്ടു പ്രണയം മൃദുപല്ലവിയായി. ആരോ പറഞ്ഞു, ആരോ പറഞ്ഞു, ഞാൻ കണ്ടതൊരാക്കനവാണെന്നാരോ പറഞ്ഞു.